ഇന്നത്തെ റെസിപ്പി ഞണ്ട് റോസ്റ്റാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു കിലോ ഞണ്ടാണ് എടുത്തേക്കുന്നത്. അത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റി കൊടുക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാൽ സ്പൂണ് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. മൂടി വെച്ച് കൊടുക്കുക. രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ട് ചേർത്ത് കൊടുക്കുക. ഉപ്പ് പാകത്തിന്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് കറിവേപ്പിലയിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഗ്രേവിയെല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഞണ്ട് റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.